ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ലക്ഷദ്വീപിലെ ഒരു തോണിയാണിത്. ഇത് താനൂർ ഹാർബറിലുണ്ട്. സംഭവം നിങ്ങൾ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ലക്ഷദ്വീപിൽ നിന്ന് മീൻ പിടിക്കാൻ പോയിട്ട് കാണാതായി എന്നുള്ള ആ ഒരു ബോട്ട്, അതിൽ അഞ്ച് പേരുണ്ട്. അവർ അഞ്ച് പേരെയും രക്ഷിക്കാൻ പറ്റി. അത് രക്ഷിച്ചത് നമ്മുടെ താനൂരിലെ വള്ളക്കാരാട്ടോ, ബോട്ടുകാരാണ്. അപ്പോൾ എന്തായാലും ആ ഒരു തോണിയാണ് ഈ കാണുന്നത്, ലക്ഷദ്വീപിലെ തോണി. അപ്പോൾ ലക്ഷദ്വീപിലെ തോണി എന്ന് പറഞ്ഞാൽ നമ്മളെ കേരള തോണിനെക്കാട്ടി വ്യത്യസ്തമായിട്ടായിരിക്കും. അവിടെ അധികം ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കാറ്. ഇവിടുത്തെ വലയും കാര്യങ്ങളും ഓവറല്ല. അപ്പം അപ്പോൾ അങ്ങനത്തെ ഒരു വള്ളമാണ്. ഇതിന് ബാക്ക് കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ടാവും മീനെ വലിച്ചു കയറ്റാനുള്ള സെറ്റപ്പ്. അപ്പോൾ ആ ഒരു വള്ളമാണ് താനൂർ ഹാർബറിൽ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ജീവൻ രക്ഷിക്കാൻ പറ്റി. രക്ഷിച്ച വള്ളക്കാർക്ക് ഒരു പ്രത്യേക നന്ദി എല്ലാവരുടെ പേരും അറിയിക്കണം. ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.